സ്വല്ലൽ ഇലാഹു ബൈത് VELIYANKOD ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ രചന. അതിലെ പതിനൊന്നാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ്. അതിന്റെ ആശയവും അർത്ഥവുമാണ് നമ്മൾ ചർച്ചയിൽ കൊണ്ടുവരുന്നത്. വരികൾ കാണാം. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മാ ജഫ, ജഫ എന്ന് പറഞ്ഞാൽ ഉണങ്ങുക, മാ ജഫ ഉണങ്ങിയിട്ടില്ല, ദംഉൻ കണ്ണുനീർ, സാലമിൻ ഐനൈനി രണ്ട് കണ്ണുകളിൽ നിന്ന് ഒലിച്ച, സാല ഒലിക്കുക, സാല യസീലു, കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങിയ കണ്ണുനീർ ഉണങ്ങിയിട്ടില്ല നബിയെ. ലക്കിന്നഹു എങ്കിലും ആ കണ്ണ് കണ്ണുനീർ യജിരി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, അലൽ ഖദ്ദൈനി രണ്ട് കവിളിലൂടെ, കവിളിൻ മുകളിൽ, കവിളിലൂടെ. ആ കണ്ണുനീരൊലിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഹുബ്ബ്, മിൻ ഹുബ്ബി സ്നേഹത്തിന്റെ പേരിൽ, കൽബി എന്റെ ഹൃദയത്തിലെ, ആരോടുള്ള, സയ്യിദൽ കൗനൈൻ, കൗൻ എന്ന് ഉപയോഗിക്കുന്നത് ലോകം, രണ്ട് ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യനും ജിന്നും ഉൾക്കൊള്ളുന്ന സർഗ ലോകത്തിന്റെയും നേതാവായ നബിയെ അങ്ങയെ നിന്റെ മനസ്സിൽ സ്നേഹിച്ചതിന്റെ പേരിൽ ആ സ്നേഹത്താൽ കണ്ണുനീരൊലിക്കുന്നു. ഹയ്യം വ മൈത്തൻ, അത് ജീവിച്ചാലും മരിച്ചാലും ആ സ്നേഹം എൻ്റെ കൽബിൽ ഒടുങ്ങാത്തതാണ്, അടങ്ങാത്തതാണ്. ഫിത്തുറാബി റമീമ, മണ്ണിൽ ചേർന്നു പോയാൽ പോലും തീരാത്ത അത്രയും മനസ്സിൽ സ്നേഹം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മഹാന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവരിലെ ഒരു പാഠമാണ്, അവരിലെ ഒരു അനുഗ്രഹമാണ്, അവർ കാണുന്ന ഒരു നന്മയുടെ മാനദണ്ഡമാണ് മുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹത്തിലെ പോസിറ്റീവായ വശം എന്ന് പറയുന്നത് അവർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ പേരിൽ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ സർവമാന പുരോഗതിയും ഉണ്ടാകുന്നു. അതായത് ഒരാളോട് നമുക്ക് സ്നേഹമുണ്ടായാൽ ആ നേതാവിന്റെ ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റം, ആ ഒരു വ്യക്തിയുടെ ഗുണങ്ങൾ, അതെല്ലാം അവരിലേക്ക് പകരാൻ സാധ്യത, അവരിലേക്ക് അത് പകർന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് സാമൂഹികമായ, വ്യക്തിപരമായ, കുടുംബപരമായ എല്ലാത്തരം നന്മകളിലും ലോകോത്തര മാതൃകയുള്ള ആള് ആരാണ് എന്നത് എല്ലാ ജനവിഭാഗവും അംഗീകരിക്കപ്പെട്ട അംഗീകരിച്ചതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന്. ആ തങ്ങളോടുള്ള സ്നേഹമാണ് നന്മകൾ ചെയ്യാൻ പഠിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും. അതുകൊണ്ട് അത് എവിടെയും അനുധാവനം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ആ സ്നേഹമാണ് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിന് നന്മ പിൻപറ്റാൻ പറ്റാതിരിക്കുന്നത്, പലപ്പോഴും എഡ്യൂക്കേറ്റഡ് ആണെന്ന് കരുതപ്പെടുന്ന ആൾക്കാർ പോലും വിദ്യാഭ്യാസത്തിന്റെ പേരിൽ പേരുകൾക്ക് കൂടെ ഒരുപാട് അക്ഷരങ്ങൾ ചേർത്ത് വെക്കാൻ കഴിഞ്ഞിട്ട് പോലും ധാർമ്മിക മൂല്യങ്ങൾ വെച്ച് പുലർത്താൻ കഴിയാതിരിക്കുകയും മൃഗീയതകളും അല്ലെങ്കിൽ വളരെയേറെ ജീർണതകളും ശൈഥില്യങ്ങളും ജീവിതത്തിന്റെ പര്യായങ്ങളായി മാറുന്ന അവസ്ഥ അത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒരു സംഗതിയുടെ അഭാവമാണ്. അവർ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നത് ആരെയാണ്? ഒരിക്കലും മൂല്യങ്ങളില്ലാത്ത കേവല കൗതുകങ്ങൾ കണ്ട വ്യക്തികളെയോ ശക്തികളെയോ ഒക്കെ സ്നേഹിക്കുകയും അതിന്റെ ആളാവുകയും ചെയ്യും. ചിലരൊക്കെ ചില പ്രത്യയശാസ്ത്രങ്ങളുടെ ആൾക്കാരായി മാറുന്നു. ഈ പ്രത്യയശാസ്ത്രം ആരുണ്ടാക്കിയതാണ്? ചില പശ്ചാത്തലങ്ങളിൽ നിന്ന് ചില പ്രയാസങ്ങളിൽ നിന്നോ മറ്റോ ഉത്ഭവിച്ച അതിന്റെ കേവല പരിഹാരങ്ങൾ ചിന്തിച്ച് ലോകത്തോട് പറഞ്ഞ ചില വ്യക്തികൾ, ആ വ്യക്തികളെ അന്ധമായി അനുകരിച്ചതിന്റെ പേരിൽ സർവമാന ജീർണതകളും സ്വന്തം സ്വത്തും പോലും ഇത്തരം ആദർശത്തിന് വേണ്ടി സമർപ്പിക്കുന്നത് അതും ഒരു തരം ആ പരാജയമല്ലേ? അപ്പോ ഇത്തരം ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾ സ്നേഹിക്കേണ്ടത് യോഗ്യതയുള്ളവരെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരാൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവാണ് സർവമാന യോഗ്യതയുമുള്ള ശക്തി. ആ അള്ളാഹു ഈ ലോകത്ത് ഏതൊരു മനുഷ്യൻ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായി പടച്ചതും സമർപ്പിച്ചതും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ ആ നബി തങ്ങളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തെ സർവമാന മൂല്യങ്ങളെയും ആ പടുത്തുയർത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഇർജിതു ത്വയ്ബത റൗമ സൗറത്തി ഖബ്രിഹി ഫഹുനാക ഖുംതു അശുമ്മു റയ്യാ നശ്രിഹി ഉമീതു മദ്ഹൂശൻ ലിഹൈബത്തി ഖദ്രിഹി ഹുബ്ബൻ വഇൻ കുന്തുൽ മുസീഅ അസീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത് ജീത്തു ഞാൻ വന്നു, ത്വയ്ബത്ത റൗമ സൗറത്തി ഖബ്രിഹി ത്വയ്ബയിൽ വന്നു, മദീനയാണ് ത്വയ്ബ. റൗമ ആഗ്രഹിക്കുക, ആഗ്രഹിച്ചതിന്റെ പേരിൽ മഫ്ഊൽ ലഹു ആയിട്ട് പറയാം. സൗറത്തി ഖബ്രിഹി മുത്തുനബി തങ്ങളുടെ ഖബർ സന്ദർശിക്കാൻ ആഗ്രഹിച്ചു ഞാൻ മദീനയിൽ വന്നു. ഫഹുനാക ഇവിടെ, ഖുംതു ഞാൻ നിൽക്കുന്നു നബിയെ, അശുമ്മുറയ്യാ നശ്രിഹി അശുമ്മു ഞാനിങ്ങനെ സ്മെല്ല് ചെയ്യുകയാണ്, എനിക്ക് ആ സുഗന്ധം അടിച്ചു വീശുന്നു. റയ്യാന ശരിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരന്നു കിടക്കുന്ന ഈ മണ്ണിന്റെ, അവിടുന്ന് ആ കിടക്കുന്ന ഈ മണ്ണിന്റെ ആ സ്മെല്ല് അതെനിക്കിങ്ങനെ അടിച്ചു വീശുന്നു. ഉമീതു മദ്ഹൂശൻ ലിഹൈബത്തി ഖദ്രിഹി, ഉമീതു ഞാൻ ബോധക്ഷയനായി വീണുപോയിട്ടുണ്ട് നബിയെ, മദ്ഹൂഷൻ പരിഭ്രാന്തനായിട്ട്, ലിഹൈബത്തി ഖദ്രിഹി അങ്ങയുടെ മഹത്വം അതിന്റെ ഗാംഭീര്യത്തിന്റെ പേരിൽ, അങ്ങ് എന്തുമാത്രം മഹത്വങ്ങളാണ് ഉൾക്കൊള്ളുന്നത്, എന്തുമാത്രം മഹത്വങ്ങളാണ് അങ്ങയിൽ ആ സമ്മേളിച്ചിരിക്കുന്നത്. അത് പഠിക്കുന്ന സമയത്ത് എന്റെ നിലവിട്ടുപോയി, ഞാൻ പരിഭ്രാന്തനായി പോയി. ഇങ്ങനെ ഒരു മനുഷ്യനിൽ എന്തൊക്കെയാണ് സമ്മേളിച്ചിരിക്കുന്നത്, അത് പഠിക്കുമ്പോ ഞാൻ വല്ലാതെ വല്ലാതെ ആകൃഷ്ടനായി പോയി. ഹുബ്ബൻ വ ഇൻ കുന്തു, ഹുബ്ബൻ സ്നേഹം കൊണ്ട്, വ ഇൻ കുന്തു അൽ മുസീഅ ഞാൻ സംഗതി കുറ്റക്കാരനായാൽ പോലും, അസീമൻ കുറ്റക്കാരൻ, മുസീ മോശക്കാരൻ, ഞാൻ സംഗതി മോശക്കാരനും കുറ്റക്കാരനൊക്കെ ആണെങ്കിൽ പോലും അങ്ങയെക്കുറിച്ച് പഠിക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയും വല്ലാത്ത വല്ലാത്ത പരിഭ്രാന്തിയും എല്ലാം അനുഭവപ്പെടുന്നു നബിയെ. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, അങ്ങയുടെ മേലിൽ അള്ളാഹുവിന്റെ സലാത്തും സലാമും ഉണ്ടാവട്ടെ. ഫഅലൈക സ്വല്ലല്ലാഹു യാ ഖൈറൽ ബശർ അസ്ക സ്വലാത്തി മഅ സലാമിൽ മുൻതശിർ മിൻ ഹുബ്ബി മിമ്മൻ യുഹിബ്ബുക ദായിമൻ ആസിൻ ഉമർ ബിമാ മഫാസ വദിൻ ഹബബ്തു അളീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഫഅലൈക സ്വല്ലല്ലാഹു, അങ്ങയുടെ മേലിൽ അള്ളാഹുവിന്റെ സ്വലാത്തുണ്ടാവട്ടെ. യാ ഖൈറൽ ബശർ, മനുഷ്യരിലെ ഏറ്റവും ഉന്നതരായവരെ. അസ്ക സ്വലാത്തി മഅ സലാമി, അത്യുന്നതമായ സ്വലാത്തും സലാമോടുകൂടെ അൽ മുൻതശിർ വ്യാപിച്ചു കിടക്കുന്ന. മിമ്മൻ യുഹിബ്ബുക ദായിമൻ ആസിൻ ഉമർ, മിമ്മൻ യുഹിബ്ബുക അങ്ങയെ സ്നേഹിക്കുന്നവരിൽ ഉണ്ടാകും നബിയെ, ദായിമൻ എന്നും, ആസിൻ കുറ്റക്കാരനായ ഉമർ, ഈ ഉമർ ഉണ്ടാകും നബിയെ. ബിഹിമാ, ഇതൊരു ഒരു വിനയത്തിന്റെ പറച്ചിലാണ്, ഞാൻ മോശക്കാരനാണ്. ബിഹിമാ ഈ സ്വലാത്തു സലാമു കൊണ്ട്, മഫാസ ഗദിൻ ഹബബ്തു, മഫ ഹബബ്തു ഞാൻ ഇഷ്ടപ്പെടുന്നു, മഫാസ് വിജയിക്കുക, ഗദിൻ നാളെ പരലോകത്ത്, അളീമൻ ആ വലിയ വിജയം. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. യർജു ഗരീഖും ബിദ്ദുനൂബി മുഹിബ്ബുക്കും അൻ തുൻഖിദൂഹു വഅൻഹു റാളിൻ റബ്ബുക്കും ഫളലൻ ഫബിൽ മഅമൂലി യുഹ്ളാ സബ്ബുക്കും ബിശഫാഅത്തിൻ കുൻതും ലദൈ കുൻതും ലദൈഹി സഈമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ഈ ഭാഗം കൂടെ കഴിഞ്ഞാൽ അത് തീർന്നല്ലോ. അത് ഇതുകൊണ്ട് അവസാനി ഈ ഒരു വീഡിയോ കൊണ്ട് അത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. യർജു ഗരീഖുൻ ബിദ്ദുനൂബി, യർജു പ്രതീക്ഷിക്കുന്നു, ഗരീഖുൻ മുങ്ങിക്കിടക്കുന്ന ആൾ, ബിദ്ദുനൂബി തെറ്റിൽ മുങ്ങിക്കിടക്കുന്ന, ദമ്പ് ദുനൂബ് തെറ്റുകൾ, തെറ്റുകളിൽ മുങ്ങിക്കിടക്കുന്ന ഈ ആൾ പ്രതീക്ഷിക്കുന്നു, നുഹിബ്ബുക്കും അങ്ങയെ സ്നേഹിക്കുന്ന ഉമർ പ്രതീക്ഷിക്കുന്നു നബിയെ, അൻ തുൻഖിദൂഹു രക്ഷപ്പെടുത്തി തരാൻ, വഅൻഹു റാദിൻ റബ്ബുക്കും ഏത് സ്ഥിതിയിൽ ആ വഅൻഹു ആ നേതാവിനെ നേതാവിന്റെ പേരിൽ റാദിൻ തൃപ്തനാണ്, റബ്ബുക്കും റബ്ബ് തൃപ്തനാണ്, ആ രീതിയിൽ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു നബിയെ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്ന് ഏത് ഇമാമിയങ്ങളും സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ എല്ലാവരും എന്ത് ചെയ്തതാണ്? മുത്തുനബി വഫാത്തായി കിടക്കുന്ന സമയത്ത് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം, തഫ്സീർ റാസിയിൽ കാണാം, പലയിടങ്ങളിലും കാണാം, ഇമാമിയങ്ങളെല്ലാം ഉദ്ധരിച്ചയിടത്തെല്ലാം കാണാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ അങ്ങനെ സ്വഹാബികളുടെയും ഇമാമിങ്ങളുടെ എല്ലാ ഇമാമിങ്ങളുടെയും മുസ്ലിം ലോകത്ത് പാണ്ഡിത്യമുള്ള ഇമാമിങ്ങളെല്ലാം അംഗീകൃതരായ ഇമാമിങ്ങളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ചെല്ലുമ്പോൾ പറയുന്നു, രക്ഷപ്പെടുത്തണം നബിയെ. ഇത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചൊരു ശൈലിയാണ്. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ വൈദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്നത് ഖുർആനിന്റെ ആശയമാണ്. ഈ ആശയം, അതായത് ഒരു തെറ്റ് സംഭവിക്കുമ്പോഴും ജീവിതത്തിൽ നബിതങ്ങളെ സമീപിക്കുക, അത് നബിതങ്ങൾ റബ്ബാണ് എന്ന വിശ്വാസമല്ല, നബിതങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന വിശ്വാസത്തോടെ ആ നബിതങ്ങളെ സമീപിക്കുന്നത് അവിടുത്തെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവുമെല്ലാം ഈ വിശ്വാസം തൗഹീദാണ്. അതാണ് തൗഹീദ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസം, ദൈവ ഇലാഹു ഒന്നേ ഉള്ളൂ. ലോകത്തെ ഏറ്റവും നമ്മൾ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പൊ നബി തങ്ങളുടെ അടുക്കൽ ചെന്ന് പറയുന്നത് നബി തങ്ങളോടുള്ള ഒരു ബഹുമാനമാണ്. ആ ബഹുമാനം അള്ളാഹുവിനെ അംഗീകരിക്കലാണ്. അംഗീകാരത്തിന്റെ പേരിൽ നബി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, നബിയെ അങ്ങ് ആ രക്ഷപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നു. ഫളിലൻ ഔദാര്യമായി, ഫബിൽ മഅ്മൂലി യുഹ്ലാ സബ്ബുക്കും, ഫബിൽ മഅ്മൂലി ഈ ആഗ്രഹിക്കപ്പെടുന്ന കാര്യം, യുഹ്ലാ അത് ലഭ്യമാകുന്നു, ലഭ്യമാകും, സ്വബ്ബുക്കും അത് നേടിത്തരും, സ്വബ്ബുക്കും അങ്ങയുടെ ഔദാര്യം, സ്വബ്ബ് എന്ന് പറഞ്ഞാൽ ചൊരിച്ചു കൊടുക്കുക, അങ്ങ് ചൊരിച്ചു തരുന്നത്, ഔദാര്യമായി ചൊരിച്ചു തരുന്നത്, ബിശഫാഅത്തിൻ കുന്തും ലദൈഹി സഈമ, ബിശഫാഅത്തിൻ ശുപാർശ കൊണ്ട് ഈ സൗഭാഗ്യം നേടിത്തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങ് കുന്തും ആയിട്ടുണ്ട് നബിയെ, ലദൈഹി അള്ളാഹുവിന്റെ അടുക്കൽ, സഈമൻ ഒരു വലിയ സ്ഥാനമുള്ള ആള് ആയിട്ടുണ്ട്. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ദുഖൂല ജന്നാത്തിൻ ഇലൈഹാ സാബിഖാ മഫായിസി മുദ്ദാഹി ത്വാഹ ലാഹിഖാ വമമാത സഅദിൻ ബിശഹാദത്തി നാതിഖാ മുതജന്നിബൻ അന്നിൽ ലഈന റജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വദുഖൂല ജന്നാത്തിൻ, ജന്നാത്തിൽ പ്രവേശിക്കുന്നത്, സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്, ഇലൈഹ സാബിഖ ആ സ്വർഗത്തിലേക്ക് വിജയത്തിലേക്ക് സാബിഖൻ മുൻകടന്നുകൊണ്ട്, അത് ആഗ്രഹിക്കുന്നു, സ്വർഗത്തിൽ കിടക്കുന്നത് ആഗ്രഹിക്കുന്നു. മഅ ഫായിസി ഫായിസീന, അതിനെ ഇദാഫത്ത് ചെയ്തപ്പോ ഫായിസി മുദ്ദാഹ വിജയിച്ചവരുടെ കൂട്ടത്തിൽ, മുദ്ദാഹി ത്വഹ മുത്തുനബി തങ്ങളെ മദ്ഹ് ചെയ്തവർ മദ്ഹ് ചെയ്ത് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ലാഹിഖൻ ചേർന്നവനായിട്ട്. വമമാത്ത സഅദിൻ വിജയമുള്ള മരണം ആഗ്രഹിക്കുന്നു നബിയെ, ബിശ്ശഹാദത്തിന് അത്വിഖ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട്, മുത്തജന്നിബൻ അന്നിൽ ലഈന റജീമ മുത്തജന്നിബൻ അകറ്റി നിർത്തപ്പെട്ടതായ രീതിയിൽ അകറ്റി നിർത്തിയിട്ട് അന്നി എനിക്ക് എന്നെ തൊട്ട് അല്ല ഐന പിശാ ശപിക്കപ്പെട്ട പിശാചിനെ റജീമൻ ആട്ടിയോടിക്കപ്പെട്ട ആ പിശാചിനെ എന്നെ തൊട്ട് അകറ്റി നിർത്തിയിട്ട് മരിക്കണം നബിയെ. സ്വല്ലൽ ഇലാഹു അലൻ നബി വസല്ലമ ദഅബൻ കമാ അബ്ദർ റശാദ വഅല്ലമ അഅദാദ കുല്ലി മുകവ്വനാത്തിൻ കുല്ലമ ഹജ്ജുൽ അതീഖ വസംസമൻ വഹതീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സ്വല്ലൽ ഇലാഹു അല്ലാഹു സ്വലാത്ത് നിർവഹിക്കട്ടെ, അലൻ നബി വസല്ലമ നബിതങ്ങളുടെ മേലിൽ വസല്ലമ സലാം നിർവഹിക്കട്ടെ, ദഅബൻ എന്നും കമാ അബ്ദർ റഷാദ നന്മകൾ വെളി വെളിപ്പെടുത്തിയതുപോലെ, വഅല്ലമ പഠിപ്പിച്ചു തന്നതുപോലെ, നബിതങ്ങൾ സർവ്വ നന്മയും സർവ്വഹിദായത്തും പഠിപ്പിച്ചു തന്നതല്ലേ, ആ നബിതങ്ങളുടെ പേരിൽ അപ്രകാരം സ്വലാത്തു സലാം ഉണ്ടാകട്ടെ. അയദാദ കുല്ലി മുക്കവ്വനാത്തിൻ, അയദാദ് എണ്ണം കണക്കെ, അയദത് അയദാദ് എണ്ണങ്ങൾ കണക്കെ, കുല്ലി മുക്കവ്വനാത്ത് മുക്കവ്വന് സൃഷ്ടി, കുല്ലി മുക്കവ്വനാത്തി സർവ്വ സൃഷ്ടികളുടെയും എണ്ണം കണക്കെ, കുല്ലമാ ഹജ്ജുൽ അതീഖ അവര് ഹജ്ജ് ചെയ്യുന്ന കാലത്തോളം ഖിയാമത്ത് നാൾ വരെ ഹജ്ജ് നടക്കും. അൽ അതീഖ് കഅബയെ സൂചിപ്പിച്ചതാണ്. സംസം സംസമൊക്കെ ഹജ്ജിന് വരുമ്പോ സംസമും കഅബയും ഹത്തീമൻ കഅബയുടെ ചുമരും അതെല്ലാമാണല്ലോ, അതെല്ലാം അവർ കരുതി വരുന്ന കാലത്തോളം. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.
അസ്കാ സ്വലാത്തിൻ ബിസ്സലാമി തഅത്തറത് തഗ്ശാ ശഫീഅൽ മുദ്നിബീന തകസ്സറത് അമ്മത് വആലം വസ്സിഹാബ വബശറത് ഫഹത് കമിസ്കിൻ യത്രിബുൽ ഖൈശൂമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അസ്കാ സ്വലാത്തിൻ നല്ല സ്വലാത്ത്, ബിസലാമി സലാമിനോടെ, തഅത്തറത് അത് സുഗന്ധം നിറഞ്ഞു കിടക്കുന്ന, തഗ്ശ അതിങ്ങനെ മൂടുന്നു, ഷഫീഅൽ മുദ്നിബീൻ സർവദോഷികൾക്കും ശുപാർശ ചെയ്യാൻ പോകുന്ന മുത്തുനബി തങ്ങളെ മൂടുന്ന സ്വലാത്തും ഈ സുഗന്ധവും, തകസ്സറത്ത് അതിങ്ങനെ വർദ്ധിച്ചിരിക്കുന്നു, അമ്മത് അത് വ്യാപകമാണ്, അങ്ങനെ നിറച്ചും വ്യാപകമായും സുഗന്ധം നിറഞ്ഞും കിടക്കുന്ന സ്വലാത്ത് സലാമ്. ആലൻ അവിടുത്തെ കുടുംബത്തിനും, വസ്വിഹാബ സ്വഹാബത്തിനും, വബശറത്ത് വബശറത്ത് അത് സന്തോഷം നൽകുന്ന, ഫാഹത്ത് അടിച്ചു വീശുന്ന, കമിസ്കിൻ കസ്തൂരി പോലെ, യത്രിബുൽ ഖൈസൂമ മൂക്കിലടിച്ചു കയറുന്ന സുഗന്ധം ആ കസ്തൂരി പോലെ. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. വഅലൈക ഹുബ്ബൻ യാ റസൂലല്ലാഹി മിൻ ഇൻദി ദൽ ആസി സ്വലാത്തുല്ലാഹി മഅ തഹിയ്യതുഹു സലാമുല്ലാഹി ഇജ്ലാല ഖദ്രിക ആശിഖൻ തഫഖീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വഅലൈക ഹുബ്ബൻ അങ്ങയോടുള്ള സ്നേഹം കൊണ്ട്, യാ റസൂലല്ലാഹ് ഓ അള്ളാഹുവിന്റെ പ്രവാചകരായവരെ, മിൻ ഇൻദിദൽ ആസി ഈ കുറ്റക്കാരനായ ഉമറിൽ നിന്ന് സ്വലാത്തുല്ലാഹി അള്ളാഹുവിന്റെ സ്വലാത്ത് നൽകുന്നു നബിയെ, മഹാ തഹിയ്യത്തുഹു അള്ളാഹുവിന്റെ തഹിയ്യത്തും അതിന്റെ കൂടെയുണ്ട്, സലാമുല്ലാഹി അള്ളാഹുവിന്റെ സലാം, ഇജ്ലാല ഖദ്രിക അങ്ങയുടെ സ്ഥാനത്തെ ആദരിച്ചുകൊണ്ട്, ആശിഖൻ ആശിഖായിട്ട്, തഫ്ഖീമൻ ബഹുമാനിച്ചുകൊണ്ട്, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ ആ മുത്തുനബി തങ്ങളുടെ പേരിൽ എല്ലാവരും സ്വലാത്തും സലാമും നിർവഹിക്കൂ. ബഹുമാനപ്പെട്ട ഉമർ ഖാളി റളിയല്ലാഹുവിന്റെ ഈ കവിത ഇതൊക്കെയാണ് സ്നേഹപ്രകടനം. ഈ സ്നേഹപ്രകടനങ്ങളാണ് ഈമാൻ സജീവമാക്കുന്നത്. സൽക്കർമ്മം, നല്ല സാമൂഹിക ബോധം, സാമൂഹ്യ സേവനം, മറ്റ് വ്യക്തിത്വ വികാസം, നന്മയിലെ ഉന്നതി, സ്വഭാവത്തിലെ ആ അതിലെ ഇംപ്രൂവ്മെന്റ്, അതിന്റെ പുരോഗതി, ഇതെല്ലാം നേടാനുള്ള മാർഗങ്ങളാണ് ഈ സ്നേഹപ്രകടനം. ഇതാണ് ഇന്നത്തെ പുതിയ ലോകമൊക്കെ അനുധാവനം ചെയ്യേണ്ടത്. അതാണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യമുള്ളത്. നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പുതിയ കൂട്ടുകാർക്കെല്ലാം ഈ ഒരു വഴി, ഈ ഇതിന്റെ സൗരഭ്യവും അതിന്റെ ആ മഹത്വവും അത് അനുഭവിച്ചറിയാനും കൂടെ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. Happy from happy zone.